ഹലോ ഗൈസ്, നമ്മളെ വീട്ടിലും അങ്ങ് റംബുട്ടാൻ കഴിച്ചു. റംബുട്ടാൻ പറിക്കാനായിട്ട് കണ്ടാ തോട്ടയായിട്ട് ഇരിപ്പുണ്ട്. നമുക്കപ്പോ റംബുട്ടാനുകൾ പറിക്കാം. കണ്ടോ, അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നല്ല ചുമന്ന റംബുട്ടാൻ. താഴെ എന്റെ അപ്പു അപ്പു ഫുള്ള്
ഇട്ടിട്ടുള്ളൂ.
തെള്ളി ഒരു കുറവില്ല എന്റെ അപ്പു. മുകളിലൊക്കെ നിപ്പോണ്ട് എനിക്ക് എടുക്കാൻ വയ്യ. നോ വേ മാൻ. ഞാൻ
ഇലയൊക്കെ പോയി പോയാൻ പറയും.
അപ്പൊ പിന്നെ തിന്നാം. ആ പറക്കിട്. അൽ പറിക്കൽ ഫാത്തിമത്ത് സുഹ്റ. ഗൈസ്, ഞങ്ങൾ
അങ്ങനെ ഞങ്ങള് റംബൂട്ടാൻ പറിച്ചു.
കണ്ടോ, ഞങ്ങളെ മരത്തിൽ ഇഷ്ടംപോലെ റംബൂട്ടാണ്ട്. രാത്രി കാണാൻ പറ്റാത്ത ഞങ്ങള് പറിച്ച് വേണ്ട കവറ് നിറയെ എടുത്തിട്ടുണ്ട്.
ഇത്രയും പറിച്ച്
ഞങ്ങളിതുകൊണ്ട് വിൽക്കാൻ കൊണ്ടുപോയി ഗൈസ്. അപ്പുറത്തുള്ള കടയിൽ വിറ്റിട്ട് കാശ് മേടിച്ചിട്ട് വരും.
കാശ് മേടിക്കാൻ.
ആവശ്യമുള്ള ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞങ്ങള് നല്ല സാധനമാണ്. ഞങ്ങൾ ജൈവവള രാസവള വളങ്ങളൊന്നും ചേർക്കാത്ത ഒറിജിനൽ സാധനം, ഒറിജിനൽ സാധനം, ഓർഗാനിക് ആണ് ഗൈസ്.
ഓർഗാനിക് ആണ്, ഓർഗാനിക്.
അപ്പോൾ ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ,
അപ്പൊ ഞങ്ങൾ കൊണ്ട് വിറ്റിട്ട് വരാം. ടാറ്റാ ഗൈസ്. അങ്ങനെ ഞങ്ങള് മാമാടെ കടയിൽ കൊണ്ടുപോയി വിറ്റ്. മൊത്തം 2.5 കിലോ ഉണ്ടായിരുന്നു കവറിനകത്ത്.
കുറച്ചേ പറിച്ചോളൂ.
രണ്ടര അല്ല, കുറച്ച് അതിൽ 2.5 കിലോ ഉണ്ടായിരുന്നു. എത്ര? 1 കിലോ 200 രൂപയ്ക്ക് വിറ്റ് ഗൈസ്.
ഞങ്ങൾ ഇന്നത്തെ ലാഭം 500.
ഇതാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് കൊണ്ടുവന്നത്. പക്ഷെ ഞങ്ങക്ക് ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ഈ വീട്ടിൽ കായ്ച്ചിട്ട് ഞങ്ങൾ പുറത്ത് കൊടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് കൊണ്ടുപോയത്. ഞങ്ങൾ അവിടെ മാമയുടെ കടയിൽ കൊണ്ടുപോയി അവിടെ ഇങ്ങനെ തട്ടി വെച്ചപ്പോഴത്തേന് വേറൊരു ചേട്ടൻ വന്നു. ചേട്ടൻ വന്നിട്ട് പറയാ, അയ്യോ ഇത് തുടങ്ങിയ പഴുത്ത് തുടങ്ങിയതേ ഉള്ളൂ, ഒരു കിലോയ്ക്ക് 60 രൂപയേ ഉള്ളൂ, അല്ല 50 രൂപയേ ഉള്ളൂ. അപ്പൊ മാമി 50 രൂപയ്ക്ക് തരാൻ പറ്റത്തില്ല, 60 രൂപയ്ക്ക് തരാന്നാണ് പറഞ്ഞ്.
നമ്മക്ക് വില അറിയാമോ? അതും അറിയത്തില്ല.
ഇല്ല, ഞങ്ങളല്ലേ സംസാരിക്കാൻ വാ തുറക്കും മുന്നേ വേറൊരു രണ്ട് ചേട്ടന്മാര് വേറെ ബൈക്കിൽ അവിടെ വന്ന് ആ 2.5 കിലോയും 60 രൂപയ്ക്ക് ഞങ്ങൾ പറ്റിച്ചോണ്ട് പോയി. ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ വേറൊരു കട വെച്ചിട്ടുണ്ടായിരുന്നു. ആ കട വില ചോദിച്ചപ്പോഴത്തേനും ആ മാമ കൊടുക്കുന്ന 1 കിലോ 250 രൂപയ്ക്ക്.
250 രൂപ.
അപ്പൊ ഞങ്ങൾ ആരായി ഗൈസ്?
അങ്ങനെ ഇന്നത്തെ കച്ചവടം.
അതോടുകൂടി ഈ വിൽക്കുന്ന പരിപാടി ഞങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചു.
അല്ല, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വന്ന് വീട്ടില്
ഞങ്ങൾ പറിച്ച് ഞങ്ങൾ കഴിക്കണം. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങളെ വീട്ടിൽ വന്നാൽ ഞങ്ങൾ പറിച്ച് തരുന്നതായിരിക്കും.
200 രൂപ കിലോ, 200 രൂപ വെച്ച് തരാം.
കിലോ കിലോ 200 രൂപയ്ക്ക് ഉമ്മ പറിച്ചു തരുന്നതായിരിക്കും.
കിലോ രൂപയ്ക്ക് വെച്ച് അരിയ
രേണുക
ആര് വീട്ടിൽ വന്നാല് 200 രൂപയ്ക്ക് ഞങ്ങൾ പറിച്ചു തരും.
തരും. അതും ഓർഗാനിക് സാധനങ്ങളെ വീട്ടിൽ സാധനം.
അതാണ് ഞങ്ങളെ വീട്ടിൽ വരിക. വീട് പനവൂര് പാറയടിയില്. എല്ലാരും വരിക.
ആർക്കും കോണ്ടാക്ട് ചെയ്താൽ മതി.
പനവൂര് വന്നിട്ട് സിനാസിന്റെ വീട് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാരും പറഞ്ഞുതരും, വരിക.
ഇഷ്ടം പോലെ നിപ്പുണ്ട്, പറിച്ചു തരാം എല്ലാവർക്കും.
ശരി, ടാറ്റാ.
ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് 150 രൂപയ്ക്ക് തരുന്നതായിരിക്കും ഞങ്ങൾ.
ആ, അതാണ്.
ഓക്കെ, എല്ലാം വരും.
പനവൂരുള്ള സബ്സ്ക്രൈബേഴ്സ് എല്ലാം വരും. അങ്ങനെ ആരും വരരുത് തരുന്നില്ല.
ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾ വില കുറച്ച് തരും.
അപ്പൊ നിങ്ങൾ ആരെങ്കിലും വിൽക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതെ നോക്കാം. ശരി, ടാറ്റാ.